കെപിഎംഎസ് kidangoor ശാഖയുടെ ആഭിമുഖ്യത്തിൽ കുടുംബ സംഗമവും ലഹരി വിരുദ്ധ ബോധവൽക്കരണ ക്ലാസും നടന്നു. kidangoor ശാഖയുടെ 25-ാം വാർഷികത്തോടനുബന്ധിച്ച് ചന്തക്കവലയിലെ തമിഴ് വിശ്വകർമ്മ സൊസൈറ്റി ഹാളിൽ നടന്ന കുടുംബസംഗമം കെപിഎംഎസ് സംസ്ഥാന കമ്മിറ്റി അംഗം അജിത് കൽറ ഉദ്ഘാടനം ചെയ്തു.
ഈ പൊതുയോഗത്തിന്റെ ആ പ്രത്യേകത എന്ന രീതിയിൽ തന്നെ എല്ലാ പ്രാവശ്യവും നിങ്ങൾ പൊതുയോഗം വിളിക്കാതെ തികച്ചും വ്യത്യസ്തമായിട്ട് ഈ ചേരുന്ന പൊതുയോഗം നമ്മുടെ ഈ അധ്യയന വർഷം തുടങ്ങിയ കാല സാഹചര്യത്തിൽ കൂടി കണക്കിലെടുത്തുകൊണ്ട് നമ്മുടെ ശാഖയിലെ കുട്ടികൾക്കും അതോടൊപ്പം തന്നെ സംഘടനയോട് ചേർന്ന് നിൽക്കുന്ന മറ്റു കുട്ടികൾക്കും കൂടി പഠനോപകരണ വിതരണം നൽകുവാൻ നിങ്ങൾ തീരുമാനമെടുത്തത് വളരെയേറെ സന്തോഷമുള്ളൊരു കാര്യം തന്നെയാണ്. അതിനേക്കാൾ ഉപരിയായിട്ട് തന്നെ ഭാവി തലമുറയെ വാർത്തെടുക്കുവാനും നിലനിൽക്കുന്ന തലമുറയെ നിലനിൽപ്പിന് വേണ്ടിയും നമ്മൾ ഏറ്റവും ശ്രദ്ധിക്കേണ്ട കാര്യം തന്നെയാണ് ലഹരി എന്ന് പറയുന്നത്. തീർച്ചയായിട്ടും സഭയുടെ 54-ാം സംസ്ഥാന സമ്മേളനം കഴിഞ്ഞപ്പോൾ ആദ്യം കൂടി സംസ്ഥാന കമ്മിറ്റിയുടെ തീരുമാനം ലഹരിക്കെതിരെയുള്ള ശക്തമായ ക്യാമ്പയിൻ സംസ്ഥാന തലത്തിൽ സംഘടിപ്പിക്കണമെന്നുള്ളതായിരുന്നു. അതിന്റെ ഭാഗമായിട്ട് നമുക്കറിയാം, കഴിഞ്ഞ ദിവസം എറണാകുളത്ത് ആശീർഭവനിൽ നമ്മുടെ യൂണിയനിൽ നിന്നും സംസ്ഥാന തലത്തിൽ നിന്നും തിരഞ്ഞെടുത്ത, അതായത് പല പല ആക്ടിവിറ്റീസിൽ ഏർപ്പെട്ടിട്ടുള്ള NCC, NSS എന്ന് പറയുന്ന പല പല ആ ആക്ടിവിറ്റീസിൽ ഏർപ്പെട്ടിട്ടുള്ള കുട്ടികളെ തിരഞ്ഞെടുത്തുകൊണ്ട് ഏകദേശം 500-500 കുട്ടികളെ പങ്കെടുപ്പിച്ചുകൊണ്ട് എറണാകുളത്ത് ആശീർഭവനിൽ നമ്മളൊരു ഏകദിന ശില്പശാല സംഘടിപ്പിച്ചു. ആ ശില്പശാല എന്ന് പറയുന്നത് ഇന്ന് നാടിനെ കാർന്നു തിന്നുന്ന ലഹരിക്കെതിരെയുള്ള ശക്തമായ ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചുകൊണ്ട് തന്നെയായിരുന്നു.
ശാഖാ പ്രസിഡന്റ് പി കെ ദേവദാസ് അധ്യക്ഷനായിരുന്നു. ശാഖാ സെക്രട്ടറി കെ കെ സുരേഷ് റിപ്പോർട്ടും ട്രഷറർ വി സി ശശി കണക്കുകളും അവതരിപ്പിച്ചു. യൂണിയൻ റിപ്പോർട്ട് ശാഖ യൂണിയൻ കമ്മിറ്റി അംഗം പി വി സുകുമാരൻ അവതരിപ്പിച്ചു. രാജേഷ് കെ ആർ സ്വാഗതം ആശംസിച്ചു. സാനു വടവാതുരുത്തേലിന്റെ സ്മരണാർത്ഥം നൽകുന്ന പഠനോപകരണങ്ങളുടെ വിതരണം യൂണിയൻ പഞ്ചമി കോർഡിനേറ്റർ സുജ സാനു നിർവഹിച്ചു. ഷാജിമോൻ സി ഡി, ധന്യ കെ പി എന്നിവർ സന്നിഹിതരായിരുന്നു. ഉച്ചയ്ക്ക് ശേഷം നടന്ന യോഗത്തിൽ kidangoor SHO Mahesh K L ലഹരി വിരുദ്ധ ബോധവൽക്കരണ ക്ലാസ് നയിച്ചു. പ്രീതി വി ടി കൃതജ്ഞതാ പ്രകാശനം നടത്തി.